എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ മുതൽ വാഹനം ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയമായിട്ടുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ കുത്തനെ വർദ്ധിപ്പിക്കാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റോഡ് ഗതാഗത മന്ത്രാലയം. മോട്ടോർ വാഹന നിയമത്തിലെ ഒരു ചട്ടം ഭേദഗതിയിലൂടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ റോഡിലിറക്കിയാൽ ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടി പിഴയായും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടി പിഴയും ഈടാക്കാനാണ് നിർദ്ദേശം. അതായത് ഒരു വാഹനത്തിന് എത്രയാണോ ഒരു വർഷത്തേക്ക് പ്രീമിയം തുക വരുന്നത് അതിന്റെ മൂന്നിരട്ടിയാണ് ഇനി പിഴ ഈടാക്കുക. ഒന്നാമത്തെ പ്രാവശ്യം കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടിയായിരിക്കും വീണ്ടും പിഴ ഈടാക്കുക. നിലവിൽ ആദ്യ തവണത്തെ കുറ്റത്തിന് 2000 രൂപയും ആവർത്തിച്ചാൽ 4000 രൂപയും 3 മാസം വരെ തടവുമാണ് ശിക്ഷ. എന്നാൽ ഭേദഗതി പ്രകാരം നിയമം ലംഘിച്ചാൽ ആദ്യ തവണ അടിസ്ഥാന ഇൻഷുറൻസ് പ്രീമിയത്തിന്റെ മൂന്നിരട്ടിയും കുറ്റം ആവർത്തിച്ചാൽ അഞ്ചിരട്ടി പിഴയുമാകും. അതായത് ഒരു വാഹനത്തിന്റെ തേർഡ് ക്ലാസ് ഇൻഷുറൻസ് എത്ര തുകയാണോ വരുന്നത് അതിന്റെ മൂന്നിരട്ടി ആദ്യം പിഴയടക്കണം, ആവർത്തിച്ചാൽ അഞ്ചിരട്ടി പിഴയടക്കണം. അതായത് ഒരു മോട്ടോർ സൈക്കിളിന് സാധാരണ തേർഡ് ക്ലാസ് വരുന്നത് 1500 രൂപയോളമാണ്. അത് മൂന്നിരട്ടി എന്ന് പറയുമ്പോൾ അത് 4500-ന് മുകളിൽ 5000 രൂപയോളം വരും. കുറ്റം ആവർത്തിക്കുകയാണ് എങ്കിൽ 8000 രൂപയോളം അങ്ങനെ അടയ്ക്കേണ്ടി വരും. അതൊരു മോട്ടോർ സൈക്കിളിനാണ്. കാറിനാകുമ്പോൾ അത് വലിയ തുകയാകും. അതിലും വലിയ വാഹനങ്ങൾക്ക് അതിലും വലിയ തുകയാകും. അപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം പുറത്തിറക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, പിഴയടച്ച് മുടിയേണ്ടി വരും. സാധുവായ ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വാഹനങ്ങളുടെ എണ്ണത്തിൽ വർധനവ് തടയുന്നതിനും നിയമം കൂടുതൽ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുന്നതിനുമാണ് നീക്കം. കൂടാതെ വേഗപരിധിയെക്കുറിച്ചുള്ള ദീർഘകാലമായുള്ള ആശയക്കുഴപ്പം പരിഹരിക്കുന്നതിനായി ദേശീയ പാതയിലൂടെയും എക്സ്പ്രസ് വേയിലൂടെയും വേഗപരിധി കേന്ദ്രം നിശ്ചയിക്കണം എന്നും സംസ്ഥാന പാതകളിലൂടെയും മറ്റ് സംസ്ഥാനത്തെ റോഡുകളുടെയും വേഗത പരിധി സംസ്ഥാനങ്ങൾക്ക് നിശ്ചയിക്കാമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിലെ സംവിധാനത്തിൽ ദേശീയപാതയിലൂടെയും എക്സ്പ്രസ് വേയിലൂടെയും കേന്ദ്രം ഔദ്യോഗികമായി പരമാവധി വേഗപരിധി നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിലും സംസ്ഥാനങ്ങൾ സാധാരണയായി ഈ പാതകളിൽ കുറഞ്ഞ വേഗപരിധിയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഏകീകരണം ഇല്ലായ്മ പലപ്പോഴും ദേശീയപാതകളിലും എക്സ്പ്രസ് വേകളിലും സംസ്ഥാനങ്ങൾ നിശ്ചയിച്ച പരിധി ലംഘിക്കുന്നതിന് ഡ്രൈവർമാർക്ക് പിഴ ചുമത്താൻ ഇടയാക്കിയിരുന്നു. Driving license പുതുക്കുന്നതിനും കരട് ഭേദഗതികൾ കർശനമായ വ്യവസ്ഥകൾ നിർദ്ദേശിക്കുന്നു. അമിതവേഗം, മദ്യപിച്ച് വാഹനം ഓടിക്കൽ തുടങ്ങിയ കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് നിർബന്ധിത ഡ്രൈവിംഗ് ടെസ്റ്റ് ആവശ്യമാകും. ഇതിനു പുറമെ 55 വയസ്സിന് മുകളിലുള്ളവർക്ക് Driving license പുതുക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയമാകേണ്ടിയും വരും. മന്ത്രിസഭയുടെ അംഗീകാരം തേടുന്നതിന് മുൻപായി നിർദ്ദിഷ്ട ഭേദഗതികൾ മറ്റ് മന്ത്രാലയങ്ങളുടെ അഭിപ്രായത്തിനായി കൈമാറിയിട്ടുണ്ട്. ഉടൻ ഇത് നടപ്പിലാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.